നമസ്കാരം, angamaly spandanam newsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇളവൂർ കവല പുളിയനം റോഡ് സെൻസിയാറിൻ്റെ അവിടെ കാന പണി ഉണ്ടായി. ആ കാനയുടെ പണി ആറ് മാസത്തിന് ശേഷം ഇവിടെ തോട് പുനരാരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ഒരു അഞ്ചാറ് പേര് വീഴുകയും കൈകാലും ഒടിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ഈ റോഡ് ഒന്ന് കാ- ഇപ്പോഴും കാന പണിയണുള്ളൂ എന്നാണ് പറഞ്ഞത്. അതിന് ശേഷം കാന പണി തീർന്നതിന് ശേഷം അവർ റോഡ് പണിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴും ഒരു അഞ്ചാറ് മാസം പിടിക്കും. അടുത്ത മഴ വരുമ്പോഴേക്ക് ഇത് തീർക്കുള്ളൂ. അപ്പോൾ അതുവരെ വീഴാനുള്ളവർക്കൊക്കെ വീഴാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇവിടെ കാനമണി ഇവിടെ നടന്നതിന് ശേഷം, അതായത് ജൂണൊക്കെ ആകുമ്പോഴേക്ക് പിന്നെ മഴ പെയ്യും, പിന്നെ ഇത് പണി പെൻഡിങ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ, എത്രയും പെട്ടെന്ന് ഈ വഴി ശരിയാക്കി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുക എന്നാണ് എനിക്ക് പറയാൻ.
ആറ് മാസത്തിന് ശേഷമാണ് ഈ കാനപണി. ഈ കാന പണിയാനായിട്ട് അതിനുള്ള മഴയൊന്നും ഇവിടെ ഉണ്ടായില്ല. ഇടയ്ക്ക് ഒരു ന്യൂനമർദ്ദം വന്നതല്ലാണ്ട് ഒരു തടസ്സം ഉണ്ടായില്ല. ഈ കാനപണി ഇപ്പം ആദ്യം റോഡ് പണിയേണ്ടതിന് കാനയാണ് ഇവരിവിടെ നിലവിൽ പണിയാൻ വന്നിരിക്കുന്നത് പി ഡബ്ല്യു ഡി. ഇത് എന്തിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നില്ല. ഇലക്ഷന് എലക്ഷൻ പ്രഖ്യാപിക്കാനായിട്ട് ഞാൻ മൂന്നാലഞ്ച് മാസമായിട്ടുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി മുന്നോടിയായിട്ട് അങ്കമാലി എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് എടുത്ത് ചെയ്തേക്കണ റോഡാണ്. അപ്പോൾ അതിൻ്റെ മെയിൻ്റനൻസ് അതിക്ക് മുന്നേ ചെയ്യാൻ വേണ്ടി ചെയ്തിരിക്കുന്ന ഉഡായിപ്പ് തന്ത്രമായിട്ട് ഇറങ്ങിയേക്കാണെന്ന് തോന്നുന്നു. റോഡാണ് ആൾക്കാർക്ക് മെയിൻ ആവശ്യം. ഇപ്പം പണിയണമെങ്കിൽ അവർക്ക് ഈ നാല് മാസം കൊണ്ട് ഈ കാന പണിയായിരുന്നു. അത് പണിയാൻ വരാതെ റോഡ് ഇപ്പോഴും ഇവിടെ കിടക്കാണ്. ഇവിടെ ഡെയിലി ഒരാളെങ്കിലും വീഴുന്നുണ്ട്, തൊലി പോകുന്നുണ്ട്, അഞ്ചാറ് പേരുടെ കയ്യും കാലൊക്കെ ആയിട്ട് ഇവിടെ ഒടിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഈ അധികാരികളുടെ കണ്ണ് തുറക്കുന്നില്ല. ഇനിയും വീഴാൻ വേണ്ടി അവസരത്തിന് വേണ്ടി ഇനിയും നമ്മൾ ജനങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ കാനപണി തീർന്നിട്ടാണ് ഇനി ഇവർ റോഡ് പണിയാൻ പോകണമെന്ന് പറയണേ. ഈ ആറ് മാസം ആദ്യം പറഞ്ഞത് ഇത് റോഡൊന്ന് ഇരിക്കാനുണ്ട്, ഇരുന്നിട്ട് നമുക്ക് കട്ട വിരിക്കാനുള്ളതാണെന്നൊക്കെ പറഞ്ഞു. അതായത് ഇതിലെ പോകുന്ന വണ്ടികൾ ചുരുങ്ങിയത് മുപ്പത് ടണ്ണ് നാൽപ്പത് ടണ്ണ് വെയിറ്റുള്ള വണ്ടികൾ, ടോറസുകളാണ് പോകുന്നത് ആ റോഡ്. അതിൻ്റെ കൂടെയാണ് ഇച്ചിരി ഇല്ലാത്ത സ്കൂട്ടർ, ഓട്ടോറിക്ഷകളൊക്കെ എന്നും അപകടങ്ങളാണ്. ഒരു ബസ് പോകണമെങ്കിൽ ആ ബസ്സിന് വരെ മര്യാദയ്ക്ക് പോകാൻ പറ്റുന്നില്ല. ഈ ആ പത്തമ്പത് സഞ്ചാരികളും കൊണ്ട് പോകുന്ന ബസ്സുകളാണ്. കുടുങ്ങി കുടുങ്ങി ആണ് ഈ റോഡ് കിടക്കുന്നത്. നിങ്ങൾ വന്ന് നോക്കുക, ഇതിൻ്റെ ഉള്ളിൽ രണ്ട് റോഡ് കട്ടിങ്ങാണ്. ഇടയ്ക്ക് വന്ന് ഈ നാട്ടുകാരാണ് ഇവിടെ കുറച്ച് മെറ്റലും മണലൊക്കെ ഇട്ട് ഒന്ന് ലെവൽ ചെയ്തത്. അപ്പോൾ അതുപോലെ ആവാതിരിക്കാനായിട്ട് എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് വേണ്ടി സഞ്ചാരയോഗ്യമാക്കണം. അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് കാനയല്ല, കാന ഇപ്പം അല്ല, എപ്പോൾ വേണമെങ്കിലും പണിയായിരുന്നു നിങ്ങൾക്ക്. ഇപ്പം വന്നുകൊണ്ട് കാന പണിയും റോഡ് കാന പണി കഴിഞ്ഞിട്ട് ആ റോഡ് പണിയുള്ളൂ എന്ന് പറയണതിൽ യുക്തി യുക്തിയില്ല, ശരിയല്ലേ? അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡ് പണിത് ഈ ഓട്ടോറിക്ഷകളൊക്കെ ഒന്ന് വന്നു നോക്കി. ഇളവൂർ കവലയും പുളിയനത്തിലുള്ള ഓട്ടോറിക്ഷക്കാരുടെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഇവിടെ വന്നൊരു ദിവസം ഒന്ന് ഓടിച്ചു നോക്കി. ഇതുപോലെ ഒരു നാല് ട്രിപ്പ് എടുക്കുമ്പോഴാണ് ഈ വണ്ടിയുടെ മെയിൻ്റനൻസും അവർക്ക് കുടുംബം കഴിയണമെങ്കിൽ പത്ത് അഞ്ഞൂറ് കിട്ടണേൽ മുന്നൂറ് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്ത് അതിൽ പോകണം. ഈ റോഡിൻ്റെ അവസ്ഥ ഒന്നും നിങ്ങൾ കാണും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇനിയും അവർ പറയണത് തോട് പണി കഴിഞ്ഞിട്ടാണ് ഇനി റോഡിലേക്ക് പണിയുള്ളൂ എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. അങ്ങനെയാണ് കേട്ടോ. ഈ കാനയിൽ വീണ് സ്കൂട്ടർ യാത്രക്കാർ എത്ര വീണ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം, വരുന്നതായിരിക്കും. Okay, bye bye.